ഹായ് ഫ്രണ്ട്സ്, ഈ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നമാണല്ലോ ഈ കൊതുകും അതുപോലെ ഈച്ചയും അതുപോലെ വീടിൻ്റെ അകത്തുള്ള ഒരു സ്മെല്ലും. ഇതിനൊക്കെ ഒരു പരിഹാരം അതുപോലെ ഒരു ടിപ്പാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. അതിനുവേണ്ടി നമുക്കൊരു ചെരാതാണ് വേണ്ടത്. ചെരാതെന്ന് പറഞ്ഞാൽ എന്ത് വേണമെങ്കിലും ആവാം. ചെറിയൊരു പാത്രമായാലും ശരി, ഒരു ചെറിയ ഇതുപോലത്തെ ഒരു ചെറിയ ചെരാത് ഉണ്ടെങ്കിൽ അതായാലും മതി. അതെടുക്കുക. എന്നിട്ട് കർപ്പൂരം, എല്ലാ വീട്ടിലും മിക്കവാറും കർപ്പൂരം ഉണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ വീട്ടിലെന്തായാലും ഉള്ള ഒരു സാധനമാണ് കർപ്പൂരം. അതിങ്ങനെ പൊടിച്ചെടുക്കുക. എനിക്കിതാ പൊടിച്ചപ്പോൾ അതുപോലെ ഒരു പേപ്പറിലിട്ട് പൊടിച്ചെടുക്കുക. എനിക്ക് പൊടിച്ചപ്പോൾ അത് അതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്, കുറച്ച് കഷ്ണങ്ങളായിട്ട്. അത് കുറച്ച് ആ ചെറിയതിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് ആ കർപ്പൂരത്തിൻ്റെ പകുതി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അത്രേ നമുക്കതിൻ്റെ ആവശ്യമുള്ളൂ. ബാക്കി പിറ്റേ ദിവസത്തേക്ക് നമുക്കെടുത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് ഇതുപോലെ അരി ആര്യവേപ്പിൻ്റെ ഇലയാണ്. അത് മിക്കവാറും വീടുകളിൽ കാണും. അത് ഇതുപോലെ പിച്ചി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് ആ ചെരാതിലേക്ക് ഇട്ട് കൊടുക്കണം. അത് കൊതു പോകുന്നതിനും അതുപോലെ ഈ മഴക്കാലമാകുമ്പോൾ ഒരുപാട് രോഗങ്ങൾ വരുന്നതിനും അതൊക്കെ തടയുന്നതിനൊക്കെ ഏറ്റവും നല്ല ഇതാണ്. ശ്വസിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കൊതു പോകുന്നതിന് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ അതുപോലെ ഈച്ച അതുപോലെ തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്മെല്ല് വരാൻ സാധ്യതയുണ്ട് എല്ലാ വീട്ടിലും. പ്രത്യേകിച്ച് ടൈലിട്ട വീട്ടിലൊക്കെ തുടച്ച് കഴിഞ്ഞാൽ ഒരു സ്മെല്ല് വരും ഈ മഴക്കാലമാകുമ്പോൾ പ്രത്യേകിച്ചും. അതിനൊക്കെ നല്ലൊരു ടിപ്പാണിത്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ അതിലേക്ക് പിന്നെ വേണ്ടത് തിരിയാണ്. തിരിയും കൂടെ വെച്ച് തിരി അതിലേക്ക് ഒന്ന് ഒന്നുകൂടെ ഒന്ന് അതിലിട്ട് ഒന്ന് കുഴച്ച് പിന്നെ വേണം ആ തിരി അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇതുപോലെ കത്തിച്ച് നമ്മൾ ഡൈനിങ് ഹാളിലോ അതുപോലെ കൊതു കൂടുതലുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുവച്ചാൽ നല്ലതായിരിക്കും. അതുപോലെ വേറെ ചീത്ത സ്മെല്ല് അതൊന്നും വരില്ല. കൊതുവിനും അതുപോലെ ഈച്ചകൾക്കും നല്ല മാറ്റമാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.